നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഒഴൂർ പഞ്ചായത്ത് വൈസ്പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ലംഘനത്തിനെതിരെ ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചു. പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നാണ് പ്രതിഷേധിച്ചത്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ച പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കണമെന്ന് എൽഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒഴൂർ പഞ്ചായത്ത് 12-ാം വാർഡ് മേൽമുറി പ്രദേശവാസികളെ അപമാനിച്ച് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ വൈസ് പ്രസിഡന്റ് രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം നടത്തി. മന്ത്രി വി അബ്ദുറഹിമാന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ച പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കണമെന്ന് എൽഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, പഞ്ചായത്ത് അംഗങ്ങളായ അലവി മുക്കാട്ടിൽ, കെ പി രാധ, കെ വി പ്രജിത, പി മൂസക്കുട്ടി, നോവൽ മുഹമ്മദ്, സവിത ചുള്ളിയത്ത്, ഉപ്പത്തിൽ സരീന, പ്രമീള മാമ്പറ്റയിൽ എന്നിവർ സംസാരിച്ചു.
ഒഴൂർ പഞ്ചായത്തിലെ യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് മേൽമുറി നിവാസികളുടെ വാട്സപ്പുമായി ബന്ധപ്പെട്ട് മെസ്സേജുകൾ ഇന്ന് കറങ്ങി നടക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലൊക്കെ. ആ പ്രദേശത്തെ പ്രധാന വിഷയമായ മേൽമുറി റോഡുമായി ബന്ധപ്പെട്ട വിഷയം ജനങ്ങളെ ആകെ പരിഭ്രാന്തത്തിലാക്കിയിരിക്കുകയാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ പറയേണ്ട വാക്കല്ല വാട്സപ്പിൽ കൂടെ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട റോഡാണ് മേൽമുറിയിലേക്ക് പോണ മേൽമുറി റോഡ്. അതിന് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് രണ്ട് റോഡുകൾക്ക് 50 ലക്ഷം രൂപയാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം എംഎൽഎ അനുവദിച്ചിട്ടുള്ളത്. അതിന് എഎസും ടിഎസുമായി അതിൻ്റെ വർക്ക് മാസങ്ങളോളം മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ വർക്ക് എത്രയും പെട്ടെന്ന് ഇൻകുലാബ് സിന്ദാബാദ്! വൈസ് പ്രസിഡന്റ് നീതി പാലിക്കുക! വൈസ് പ്രസിഡന്റ് നീതി പാലിക്കുക!
vettamnews Tanur.